നമ്മുടെ സതിയുടെ ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ എല്ലാവരും പാർട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് പോയി. കൂട്ടുകാരൊക്കെ യാത്ര ചോദിച്ച് ശിവനില്ലാത്ത ഒരു കുറവുണ്ടായിരുന്നെന്ന് സതിയോട് എല്ലാവരും പറഞ്ഞു. സതി പറഞ്ഞു അത്യാവശ്യം ആയിട്ട് പോവേണ്ടത് കൊണ്ടാണ് ശിവൻ പെട്ടെന്ന് പോയത്. എല്ലാവരുടെ അവൾ പറഞ്ഞു അതിന് നിങ്ങളോട് ഞാൻ സോറി ചോദിക്കുന്നു എന്ന്. അതൊന്നും വേണ്ട, കുഴപ്പമില്ല, പാർട്ടിയൊക്കെ നമ്മൾ എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെല്ലാം പോയി. അപ്പോഴത്തേക്കാ സതിയുടെ അമ്മ ലീല പറഞ്ഞു, മോളെ ഞാൻ പോകുന്നു, ഇരുട്ടി. സതി പറഞ്ഞു, വേണ്ട, ഇന്നിനി പോണ്ട, അമ്മ ഇവിടെ കിടന്നാൽ മതി, നാളെ പോയാൽ മതി, അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അത് കുഴപ്പമില്ല, ഇന്ന് നാളെ രാവിലെ പോകാമെന്ന് സതി അമ്മയോട് പറഞ്ഞു. അച്ഛനെ വിളിച്ച് അമ്മ പറയാൻ പറഞ്ഞു. അങ്ങനെ ലീല പറഞ്ഞു, ഓ ശരിയെന്ന് പറഞ്ഞു. സതിയോട് മോൻ തേജസ് വന്ന് ചോദിച്ചു, അമ്മേ അച്ഛൻ എവിടെ പോയി? കേക്ക് മുറിക്കാൻ അച്ഛനെ കണ്ടില്ലല്ലോ, അച്ഛൻ ധൃതി പിടിച്ച് എവിടെയാണ് പോയതെന്ന് സതിയോട് മോൻ ചോദിച്ചു. സതി പറഞ്ഞു, അത്യാവശ്യം ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് പോയതാണ്. എൻ്റെ പിറന്നാളിന് അച്ഛൻ എൻ്റെ അടുത്ത് വേണ്ടേ അമ്മേ? അത്യാവശ്യമായത് കൊണ്ടല്ലേ മോനെ, മോൻ്റെയോട് അച്ഛന് ഭയങ്കര സ്നേഹമല്ലേ, മോൻ എന്തിനാ വിഷമിക്കുന്ന, മോൻ പോയി കിടന്നുറങ്ങ്, അച്ഛൻ ഇപ്പോൾ വരില്ലേ, ഇപ്പോൾ വരും, മോൻ കിടന്നുറങ്ങൂ, ഞാൻ അച്ഛൻ വന്നിട്ടേ ഉറങ്ങുന്നുള്ളൂ. അങ്ങനെ വേണ്ട, മോൻ പോയി കിടന്നുറങ്ങും, അച്ഛൻ ഇത്തിരി താമസിക്കും, അമ്മാമ്മ ഇവിടെയുണ്ട്, അമ്മാമ്മയുടെ റൂമിൽ പോയി കിടക്കും, അമ്മാമ്മ കഥ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അമ്മാമ്മ കഥ പറഞ്ഞു തരുമോ? ഓ കഥ പറഞ്ഞു തരും, മോൻ ചെല്ല് എന്ന് പറഞ്ഞു സതി. അതിനുശേഷം സതി അവിടെ ഇരുന്നു. അങ്ങനെ സതി സോഫ സെറ്റിൽ ഇരുന്നു ആലോചിച്ചു, ശിവൻ മോൻ്റെ കാര്യം ഒന്നും മാറ്റി വെക്കുന്നതല്ലല്ലോ, എന്ത് കാര്യമുണ്ടെങ്കിലും ശിവൻ എന്നോട് പറയുന്നതാണല്ലോ, ഒന്നും പറയാതെ അർജൻറ്റെന്നും പറഞ്ഞു പോയല്ലോ, എന്തായിരിക്കും കാര്യം എന്ന് സതി ചിന്തിച്ചു. എന്തായിരിക്കും? ഇപ്പോൾ സമയം നോക്കിയപ്പോൾ പതിനൊന്ന് മണി, ഇത്രയും നേരമായിട്ട് ശിവനെ കാണുന്നില്ല, എന്ത് പറ്റി ശിവന് എന്ന് സതി മനസ്സുകൊണ്ട് വിചാരിച്ചു. പെട്ടെന്ന് എന്തായാലും ശിവനെ ഒന്ന് വിളിക്കാം, എവിടെയാന്ന് ചോദിക്കാം. അങ്ങനെ സതി ഫോൺ എടുത്ത് ശിവനെ വിളിച്ചു. പക്ഷെ ഫോൺ ബെല്ലടിക്കുന്നു, ശിവൻ എടുക്കുന്നില്ല. സതിക്ക് വല്ലാത്ത വിഷമമായി. അപ്പോഴത്തേക്കാ ചെല്ലമ്മ അമ്മ ചോദിച്ചു, മോളെ പതിനൊന്ന് മണിയായി, മോള് കിടക്കുന്നില്ലേ? ഇല്ല, കുറച്ചുകൂടി കഴിയട്ടെ, ശിവൻ വരുമ്പോഴത്തേക്ക് ഞാൻ കിടക്കാം, മോള് കിടന്നു, ശിവൻ വരുമ്പോൾ ഞാൻ കതവ് തുറന്നു കൊടുക്കാം. വേണ്ട, ചെല്ലമ്മയമ്മ പോയി കിടന്നുറങ്ങിക്കോളൂ, ഞാൻ തന്നെ തുറന്നു കൊടുക്കാം, ശിവൻ ഇപ്പോൾ വരും, ചെല്ലമ്മയമ്മ വിഷമിക്കണ്ട. അങ്ങനെ സതി സോഫാ സെറ്റിൽ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ബെല്ല് കേട്ടു. നോക്കിയപ്പോഴോ ക്ലോക്കിൽ ബെല്ലടിക്കുന്നു, പന്ത്രണ്ട് മണിയായി. എന്നിട്ട് ശിവനെ കാണുന്നില്ല. സതി എന്താ ശിവൻ ഇതുവരെ വന്നില്ലല്ലോ എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു വിഷമിച്ച് എന്താ കാരണമെന്നറിയില്ല. അങ്ങനെ കുറച്ചു നേരവും കൂടി സതി കാത്തിരുന്നു. അപ്പോഴാ കോളിംഗ് ബെല്ലടിക്കുന്നു. അങ്ങനെ സതി ചെന്ന് തുറന്നു. അപ്പോൾ ശിവനാണ്. എന്താ ശിവ ഇത്രയും താമസിച്ചേ? ഒന്നുമില്ല, അത്യാവശ്യം. ഈ രാത്രി പന്ത്രണ്ട് മണി കഴിയുന്നിടം വരെ എന്തൊരു അത്യാവശ്യമായിരുന്നു ശിവ? അത് മോൻ്റെ കാര്യം അല്ലേ വലുത്, ശിവൻ അത്രയ്ക്ക് അത്യാവശ്യം എന്തായിരുന്നു എന്ന് സതി ചോദിച്ചു. അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടല്ലേ സതി ഞാൻ പോയത്, എന്നോട് പറഞ്ഞുകൂടെ എന്ത് അത്യാവശ്യമെന്ന്? ഇനിയിപ്പോൾ പന്ത്രണ്ടരയായി, നമുക്ക് കിടന്നുറങ്ങാം, നാളെ സംസാരിക്കാം, പറഞ്ഞാൽ പോരെ എന്ന് സതിയോട് ശിവൻ ചോദിച്ചു.
ഓ അത് മതി, എന്നാലും പറ എന്താ കാര്യമെന്ന്. അപ്പോൾ പറഞ്ഞു, അതൊക്കെ പറയാം, എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതാണെന്ന് ശിവൻ പറഞ്ഞു. അടുത്ത എപ്പിസോഡുമായി വരും വരെ ബായ് ബായ്.